എല്ലാവർക്കും നമസ്കാരം. വെണ്ടയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെണ്ടയ്ക്ക കൊണ്ടുള്ള ചമ്മന്തി ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കെല്ലാം നല്ല കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അധികം മൂക്കാത്ത പത്ത് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക അധികം ഖനമില്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായി വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളൊക്കെ ചെറുതായി ഒന്ന് ബ്രൗണായി കിട്ടണം. കഷ്ണങ്ങളെല്ലാം മുരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി അതിലെടുക്കാം. വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്, ഇതെടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ വറുത്തെടുക്കാം. ഓരോ ടീസ്പൂൺ വീതം ഉഴുന്നും കടലപ്പരിപ്പും. ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ഇടാം. മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും, ചുവന്ന മുളക്, കറിവേപ്പില, നാലോ അഞ്ചോ ചെറിയുള്ളി, ചെറിയൊരു സവാള അരിഞ്ഞതും ഇടാം. നന്നായി വഴറ്റാം. സവാളയ്ക്കെല്ലാം ചെറിയൊരു ചുവന്ന കളർ വരണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. നന്നായി വഴറ്റാം. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള എട്ട് കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇടാം. ചെറുതായി മുറിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കായം കൂടി ഇടാം. അര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളിയും. നന്നായി വഴറ്റാം. തേങ്ങയിട്ട ശേഷം അധികം നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ഒന്ന് ചൂടായാൽ മതി. ഇത്രയും മതി. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം.
തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാണ് അരച്ചത്. ഈ ഒരു തരത്തിലാവുമ്പോൾ വറുത്ത് വെച്ച വെണ്ടയ്ക്ക കൂടി ഇടാം. ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ പീസുകളായി വെണ്ടയ്ക്ക കിടക്കുന്നുണ്ട്. ഇതുപോലെ ആയാൽ മതി. ഇനി ഇതിലേക്കൊന്ന് താളിച്ചിടാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ കുറച്ച് ഉഴുന്നിടാം. കൂടെ തന്നെ കറിവേപ്പിലയും. ഉഴുന്ന് ചെറുതായൊന്ന് ചുവന്ന് കിട്ടണം. ഇതിലേക്ക് അരച്ചു വെച്ച ചമ്മന്തി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിക്കിട്ടും. ചോറിന് ഇനി വേറെ കറി വേണമെന്നൊന്നുമില്ല, ഈ ചമ്മന്തി വെച്ച് തന്നെ ഊണ് കഴിക്കാം. അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.